ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും A and M Techs എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മൂന്ന് മാസം ആരും നോക്കാനില്ല കിടന്നിരുന്ന ഗപ്പിയുടെ അവസ്ഥയാണ്. ഇപ്പോൾ എന്തുമാത്രം കാണും, എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ പെട്ടി ഒരുക്കി ഒത്തിരി എണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യത്തെ ടാങ്ക് നോക്കാം. ഇതാണ് ആദ്യത്തെ ടാങ്ക്. നിറച്ച് പായലാണ്. ഒന്ന് രണ്ട് മാസം വെയിലടിക്കാതെ ഇങ്ങനെ കിടന്നുകൊണ്ടായിരുന്നു ഇഷ്ടം പോലെ പായലായിട്ടുള്ളതാണ്. ഞാൻ ഇതിന് തീറ്റകളൊന്നും തന്നെ കൊടുത്തിരുന്നില്ല ഒന്ന് രണ്ട് മാസത്തേന്. ഇഷ്ടം പോലെ ഗപ്പികളുണ്ട്. ഒത്തിരി വെറൈറ്റി കളറുള്ള ഗപ്പികളാണ്. എല്ലാത്തിനും ഞാൻ ഒരുമിച്ചാണ് ഇടുന്നത്. അതുകൊണ്ട് അത് മിക്സ്ഡ് കളറാണ്. കുറേ നാൾ കൊണ്ട് തീറ്റ കൊടുക്കുന്നുണ്ടാകുന്നു. തീറ്റ ഇടുമ്പോഴത്തേനെല്ലാം കൂടെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏകദേശം ഒരു പത്തഞ്ഞൂറിൽ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടെന്ന് തോന്നുന്നു. അല്ല, കുഞ്ഞുങ്ങളും വലിയ ഗപ്പികളും ഉൾപ്പെടെ എല്ലാം കൂടെ പത്തഞ്ഞൂറിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ചുമന്ന കളർ ഗപ്പികളാണെന്ന് തോന്നുന്നു കൂടുതലും. അതുകൊണ്ട് ചുമന്ന കളർ ഗപ്പികളുണ്ട് കുറേ. പിന്നെ വലിയ ഫീമെയിൽ ഗപ്പികളുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള ഒത്തിരി ഗപ്പികളുണ്ട്. നമുക്ക് എളുപ്പം ഇതുപോലെ തന്നെ ഒരു ടാങ്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വെറൊരു ഫ്രിഡ്ജ് ബോക്സും കുറച്ച് പാലും മാത്രം മതി. തീറ്റയൊന്നും കൊടുത്തിട്ടില്ലേലും ഇത് വളർച്ചയുണ്ടാകും. പക്ഷേ വാലിനൊന്നും ഇധികം കളർ ലഭിക്കത്തില്ല. നമ്മൾ തീറ്റ കൊടുക്കുക വളർത്തുന്നതുകൊണ്ടാണ്. ഒത്തിരി കുഞ്ഞുങ്ങളാകും കേട്ടോ. പാലിട്ടുകൊണ്ടാണ് അധികം കുഞ്ഞുങ്ങളെയൊന്നും തിന്നത്തുമില്ല. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ട്. നല്ല വെറൈറ്റി കളറാണ്. ചുവപ്പും മഞ്ഞയൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത് വലിയ ഗപ്പികളുണ്ട് കേട്ടോ, ഫീമെയിൽ ഗപ്പി. പക്ഷേ ചില സമയത്ത് അതിങ്ങോട്ട് വരുന്നുള്ളൂ. നല്ല വെറൈറ്റി ഒരു ഗപ്പി ടാങ്കാണിത്. നിറച്ച് പായലാണ്, നിങ്ങൾക്ക് കാണാതിരിക്കും. സൈഡിലെല്ലാം തന്നെ നല്ല പച്ച കളർ, കടും പച്ച കളർ ആൽഗകളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അതെല്ലാം ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ തീറ്റയാക്കാം. നല്ല സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പായൽ. കണ്ടമാനം ഗപ്പികളുണ്ട് ഇതിനകത്ത്. ഇപ്പം മനസ്സിലായോ, നമുക്ക് തീറ്റയൊന്നും കൊടുത്തില്ലെങ്കിലും നല്ല വളർച്ചയുണ്ടാകും ഗപ്പിക്കൊക്കെ. ഇതുണ്ട്, ഇത് ഞാൻ പറഞ്ഞ ഫീമെയിൽ ഗപ്പികളാണ്. വലിയ ഗപ്പികളാണ് ഫീമെയിലിൻ്റെ. ബ്രീഡാകാറായതാണ് ഏകദേശം. വയറൊക്കെ കണ്ടില്ലേ.
ഒത്തിരി ഗപ്പികളുണ്ട് ഈ ടാങ്കിനകത്തിപ്പം. ഈ ടാങ്ക് മാത്രമല്ല, എൻ്റെ രണ്ട് മൂന്ന് ടാങ്കുണ്ട്. അതിനകത്തെല്ലാം ഇത്രയും ഗപ്പികളുണ്ട്. കണ്ടോ, ചുമന്ന കളർ ഗപ്പിയാണ് ഞാൻ പറഞ്ഞില്ലേ കൂടുതലും. ചുമന്ന കളർ ഗപ്പികളാണ് കൂടുതലുള്ളത്. കണ്ടോ, കുറേ ഉണ്ട് ചുമന്ന കളർ, വെറൈറ്റി കളറുണ്ട് കേട്ടോ. ചുമപ്പും ദേഹത്ത് വെള്ളമൊക്കെ ഉള്ളതായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ അത്രയും കളറായിട്ട് ശരിക്കും കാണാമെന്ന് അറിയത്തില്ല. വാലെങ്കിലും നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു ചുമന്ന കളറുള്ളത്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
നമുക്കിനി നമ്മുടെ അടുത്ത ടാങ്ക് നോക്കാം. അത് ഫുള്ളായിട്ട് കടും പച്ച പായൽ പിടിച്ച വെള്ളമാണ്. ദാ ഇത് കണ്ടോ, ഇതിനകത്തുണ്ട് ഇഷ്ടം പോലെ ഗപ്പികളുണ്ട്. ഇതിനകത്തും വളരെയധികം ഗപ്പികളുണ്ട്. ഇതിനകത്തും ഉണ്ടെന്ന് തോന്നുന്നു പത്തഞ്ഞൂറിൽ കൂടുതൽ ഗപ്പികൾ. ചുമന്ന കളറുണ്ട്, പച്ചയുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഗപ്പികളാണ് ഇതിനകത്തുള്ളത്. കുഞ്ഞുങ്ങളുമെല്ലാം, കുഞ്ഞുങ്ങൾ ഇതിനകത്തധികം ഇല്ലയെന്ന് തോന്നുന്നു. വലിയ ഗപ്പികളാണ് കൂടുതലുള്ളത്. നല്ല പായൽ വെള്ളമാണ്. ഇതിനകത്ത് ഞാനൊരു സക്കറിനെ കൂടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒത്തിരി സൈഡിലൊക്കെ ഉണ്ടാകുന്ന ആൽഗയെല്ലാം അത് തിന്നും. പിന്നെ വെള്ളത്തിനിങ്ങനെ സ്വാഭാവികമായിട്ട് പച്ച കളർ വരുന്നതാണല്ലോ. കുറേ നാൾ നമ്മൾ വെള്ളമൊന്ന് മാറായിട്ടിരുന്നാൽ ഇങ്ങനെ വരും. ഈ വെള്ളത്തിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് തീറ്റയാകുന്നതാണ്. ഇഷ്ടം പോലെ ഗപ്പി കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്. അയ്യോ സോറി, ഗപ്പികളുണ്ട് ഇതിനകത്ത്.
Hold me close till I get up. Time is barely on our side.
ഇതിനകത്ത് ഞാൻ ഒരു പായലിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം ചെടി പോലത്തെ. അത് പക്ഷേ ഈ മീൻ തിന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം വളർന്നിട്ടൊന്നുമില്ല. നല്ല കളർഫുള്ളായിട്ടുള്ള ഗപ്പികളാണ്. ഇതൊരു അക്വേറിയമാണ് കേട്ടോ. അക്വേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിപ്പമുള്ള അക്വേറിയമൊന്നുമല്ല, ചെറിയ അക്വേറിയമാണ്. എല്ലാവർക്കും ഇതുപോലെ വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലത്തെ guppy tank സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ എൻ്റെ ഗപ്പികളെയൊക്കെ ഒന്ന് ജസ്റ്റ് പിടിച്ച് കാണിക്കാം, ഒരു കവറിലൊക്കെ ഇട്ട്. ഓക്കെ, ഇതൊക്കെ എൻ്റെ ഗപ്പികളാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ഗപ്പികളാണ് ഇതെല്ലാം. ഇതെല്ലാം ഈ ടാങ്കിലുള്ളതായിരുന്നു. നല്ല ഭംഗിയുള്ള ഗപ്പികളാണല്ലേ. ഇനി അടുത്ത ഗപ്പി നമുക്ക് നോക്കാം. ഇത് വേറൊരു വെറൈറ്റിയാണ്.
ഇനിയുണ്ട് കുറേ വെറൈറ്റി ഗപ്പികളുണ്ട് ടാങ്കി. കുറവാണ്, ഇത്രേ ഇത്രയൊക്കെ ഉള്ളൂ. അതായത് ഒരേ ഇതിൻ്റെ അഞ്ചോ ആറോ സൈസൊക്കെ കാണത്തുള്ളൂ, ഒത്തിരി എണ്ണമൊന്നുമില്ല. പിന്നെ ഈ മിക്സഡായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇപ്പം പല കളറായിട്ട് ക്രോസ് ബ്രീഡ് ആകുന്നതുകൊണ്ട് അധികമില്ല. കുറേ ഉണ്ട് ഗപ്പികൾ, എന്നാലും നല്ല ഭംഗിയുള്ള ഗപ്പികളാണതൊക്കെ. ആ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ആ അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.